വയനാട് ദുരിതബാധിതരെ സഹായിക്കാൻ DYFIയുടെ കാരുണ്യ ബസ് യാത്ര. വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ വീട് നഷ്ടപ്പെട്ടവർക്കായി DYFI നിർമ്മിച്ചു നൽകുന്ന സ്നേഹവീടുകളുടെ നിർമ്മാണ ധനസമാഹരണത്തിന്റെ ഭാഗമായാണ് DYFI Cheruvaranam മേഖലാ കമ്മിറ്റി കാരുണ്യ ബസ് യാത്ര സംഘടിപ്പിച്ചത്. കാരുണ്യയാത്രയിൽ നിന്നും കിട്ടുന്ന പണം സ്നേഹവീടുകളുടെ നിർമ്മാണത്തിനായി വിനിയോഗിക്കും. DYFI ജില്ലാ ജോയിന്റ് സെക്രട്ടറി ആർ അശ്വിൻ യാത്രയുടെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു. മേഖലാ സെക്രട്ടറി അരുൺ ബാബു, പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ എന്നിവർ നേതൃത്വം നൽകി.
പ്രിയപ്പെട്ടവരെ, ഇന്ന് DYFIയുടെ നേതൃത്വത്തിൽ, DYFI Cheruvaranam മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് മുഹമ്മ ചേർത്തല റൂട്ടിലോടുന്ന കാശിനാഥൻ ബസ്സിൽ വയനാട്ടിലെ ജനങ്ങളുടെ, വീട് നഷ്ടപ്പെട്ട ജനങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടി റീബിൽഡ് കേരള എന്ന പേരിൽ DYFI നടത്തുന്ന ക്യാമ്പയിന്റെ ഭാഗമായി ഇന്ന് ഫണ്ട് സമാഹരണം നടത്തുകയാണ്. ഇന്ന് ആ ബസ്സിന്റെ ഉടമ ശ്രീ ഷായി ചേട്ടൻ ഞങ്ങളോട് അതിനുവേണ്ടി വാക്ക് തന്നിരിക്കുകയാണ്. അപ്പോൾ അത്തരത്തിൽ ഇന്ന് ഓടുന്ന ബസ്സിന്റെ കളക്ഷൻ പൂർണ്ണമായും DYFI നടത്തുന്ന ഈ പ്രവർത്തനത്തിന് വേണ്ടി അവർ നൽകാമെന്ന് അറിയിച്ചതിൽ DYFIക്കുള്ള സന്തോഷം അറിയിക്കുകയാണ്. DYFI സംബന്ധിച്ച് ഇത് ആദ്യഘട്ടമല്ല. നിരവധി തവണ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, ജനങ്ങൾ അഭിമുഖീകരിച്ച ബുദ്ധിമുട്ടുകളെല്ലാം DYFI ജനങ്ങളെ ഒപ്പം നിൽക്കുന്ന, അവരെ സഹായിക്കുന്ന നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ഇത്തവണ നമുക്കറിയാം, ഏതാണ്ട് 500-ലധികം ആളുകൾ അവർക്ക് ജീവനും സ്വത്തും ഒക്കെ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടായിരിക്കുന്നു. എത്ര പേരെ പുനരധിവസിപ്പിക്കേണ്ടി വരും എന്നറിയില്ല. ഈ ഘട്ടത്തിൽ DYFI ആദ്യമായി തന്നെ പ്രഖ്യാപിച്ചു, 25-ലധികം വീടുകൾ DYFI നിർമ്മിച്ചത്. അതിനെ പിന്തുടർന്നാണ് നിരവധി സംഘടനകൾ ഇത്തരത്തിൽ വീട് വെച്ച് നൽകാൻ തയ്യാറായി രംഗത്ത് വന്നിട്ടുള്ളത്. എന്തായാലും വലിയ പിന്തുണയാണ് ജനങ്ങളിൽ നിന്നാകെ ലഭിച്ചിട്ടുള്ളത്. സ്വന്തം അധ്വാനം നൽകി അതിന്റെ പണം DYFIക്ക് സംഭാവന ചെയ്യുന്ന ആളുകളുണ്ട്. വീട്ടിലുപയോഗിക്കുന്ന വാഹനങ്ങൾ DYFIക്ക് നൽകിയ ആളുകളുണ്ട്. കുട്ടികൾ അവരുടെ സമ്പാദ്യങ്ങൾ, അവരുടെ ഓരോരോ കുട്ടിക്കാലത്തുണ്ടാകുന്ന ആഗ്രഹങ്ങൾക്ക് വേണ്ടി സ്വരുക്കൂട്ടി വെച്ച പണം DYFIക്ക് സംഭാവന ചെയ്യുന്ന നിലയുണ്ട്. അപ്പോൾ അത്തരത്തിൽ വലിയ ആവേശകരമായ സ്വീകരണമാണ് DYFIയുടെ ഇത്തരത്തിലുള്ള ക്യാമ്പയിന് ജനങ്ങളാകെ നൽകിയത്. ഈ ഘട്ടത്തിലാണ് ഇവിടെ ഒരു ബസ് ഉടമ തന്നെ അദ്ദേഹത്തിന്റെ ഒരു ദിവസത്തെ കളക്ഷൻ DYFIക്ക് വേണ്ടി നൽകാം എന്നറിയിച്ചിട്ടുള്ളത്. ഏറെ സന്തോഷത്തോടെ അത് ഞങ്ങൾ സ്വീകരിക്കുകയാണ്. ഇന്നത്തെ വണ്ടിയുടെ കളക്ഷൻ പരിപൂർണമായും ഇത്തരത്തിൽ റീബിൽഡ് കേരള എന്ന പേരിൽ DYFI അവിടെ മണ്ണൊലിപ്പിൽ വീട് നഷ്ടപ്പെട്ട ആളുകൾക്ക് വെച്ചു കൊടുക്കുന്ന പണത്തിന്റെ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കും.